ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാമക്കടുവയായി മാറിയ പ്രധാന യുവാവിനെ ഊരിൽ നിന്ന് പുറത്താക്കിയതിന്റെ ക്ഷീണം ഇതുവരെ യുവതിക്ക് മാറിയിട്ടില്ല. തന്നേക്കാൾ മികച്ച രീതിയിൽ കളിച്ചില്ലേ യുവാവെന്നാണ് വീട്ടുടമയോട് യുവതി ചോദിക്കുന്നത്. എന്നാൽ യുവാവിന്റെ കളികൾ കൂടിപ്പോയതുകൊണ്ടാണ് വീട്ടുടമ യുവാവിനെ പുറത്താക്കിയെന്നുള്ള കാര്യം ഇപ്പോഴും യുവതി മനസ്സിലാക്കിയിട്ടില്ല. മുൻപ് കിട്ടിയിരുന്ന പോലെ കടിയും നക്കലും ഉമ്മം വെക്കുമൊന്നുമില്ലാത്തതിൽ വലിയ ദുഃഖിതയാണ് പ്രധാന യുവതി. തന്റെ പ്രിയതമൻ എത്രയും പെട്ടെന്ന് ഊരുകളിലേക്ക് മടങ്ങി വരുമെന്നാണ് യുവതി സദാസമയവും പുലമ്പുന്നത്. ദീർഘനാളുകൾക്ക് ശേഷം യുവതി ഒന്ന് നന്നായി കുളിച്ചിരിക്കുന്നു. വലിയ മാറ്റമാണ് കുളി കഴിഞ്ഞ യുവതിക്ക് ഉണ്ടായിരിക്കുന്നത്. കുട്ടികളെല്ലാം നല്ല രീതിയിൽ കഴുകിക്കളഞ്ഞിരിക്കുന്നു. കുളി കഴിഞ്ഞു വരുന്ന യുവതിയെ വലിയ ഞെട്ടലോടെയാണ് വീട്ടുകാർ കാണുന്നത്. വലിയ ആഘോഷത്തിലാണ് വീട്ടുകാർ. യുവതി കുളിച്ചതിൽ വലിയ സന്തോഷത്തിലാണ് നാളിതുവരെയായി വെള്ളം കണ്ടിട്ടില്ലാത്ത ഈ മുടിയനായ യുവാവ്. കുളിയും അലക്കുമൊക്കെ കഴിഞ്ഞതിനു ശേഷം പ്രധാന യുവതി തന്റെ ജോലിയിലേക്ക് കടക്കുകയായി. തന്നെ വിട്ടുപിരിഞ്ഞു പോയ കാമക്കടുവയായ യുവാവിന്റെ ഫോട്ടോ എടുത്തു വെച്ച് എന്തൊക്കെയോ പുലമ്പുകയാണ്. കേടികൾ ബാക്കിയാക്കി എന്തിനാണ് മടങ്ങിപ്പോയതെന്ന മട്ടിലാണ് യുവതി. വലിയ രീതിയിൽ മാനസികമായി തളർന്നിരിക്കുന്നു യുവതി. ഫോട്ടോ മാത്രമാണ് ഏക ആശ്രയം. കടിയും നക്കലും ഉമ്മമ്പപ്പുമൊക്കെ യഥേഷ്ടം കിട്ടിക്കൊണ്ടിരുന്ന യുവതിക്ക് എല്ലാം പൊടുന്നനെ നഷ്ടമായിരിക്കുന്നു. ദീർഘനാളത്തെ പ്രണയമായിരുന്നെന്ന് തോന്നുന്നു. വലിയ വിഷമത്തിലാണ് യുവതി. ഫോട്ടോ ബെഡ്ഷീറ്റിനുള്ളിൽ കയറ്റി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. ചെറിയ ശീൽക്കാരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഫോട്ടോയിൽ നക്കുകയാണെന്നാണ് തോന്നുന്നത്. തന്റെ പ്രിയതമനായ യുവാവ് ഒരാഴ്ചയ്ക്കകം മടങ്ങി വന്നില്ലെങ്കിൽ താനും നാടുവിടുമെന്നാണ് യുവതിയുടെ അവകാശവാദം. നേരം സന്ധ്യയാകാൻ പോകുന്നു. ശൗചാലയത്തിനരികിൽ പ്രധാന യുവതിയും ശിങ്കിടി യുവതിയായ ബെർമൂഡ ഗേളും ഇരിക്കുകയാണ്. എന്തോ വലിയ ചർച്ചയാണെന്ന് തോന്നുന്നു. പ്രധാന യുവാവിന്റെ വിടവാങ്ങലിനെ കുറിച്ച് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയാണ്. എന്നാൽ പ്രധാന യുവാവ് പോയതിൽ വലിയ സന്തോഷത്തിലാണ് ശിങ്കിടി യുവതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്ത്രീകളോടും വലിയ താല്പര്യമുള്ള ശിങ്കിടി യുവതിക്ക് യുവതിയെ ഒറ്റയ്ക്ക് കിട്ടിയതിൽ വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. പ്രധാന യുവതിയെ വശീകരിച്ച് തന്റെ വലയിൽ വീഴ്ത്താനാവണം ഇടയ്ക്കിടെ ബെർമൂഡ മുകളിലേക്ക് പൊക്കി കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ലീലകൾക്കൊന്നും പ്രധാന യുവതിക്ക് വലിയ താല്പര്യമില്ലെന്ന മട്ടാണ്. പൊടുന്നനെ വലിയ ദേഷ്യത്തിൽ പ്രധാന യുവതി അവിടെ നിന്ന് എണീച്ചു പോവുകയാണ്. വലിയ നിരാശയിൽ ശിങ്കിടി യുവതി തന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റ് താഴേക്ക് കിടക്കുകയാണ്. കുറച്ചു ദിവസങ്ങളായി മറ്റൊരു പ്രധാന യുവതിയുടെ പേര് യഥാക്രമം ആളുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നർത്തകി കൂടിയായ ഈ യുവതി സദാസമയവും വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുന്നുവെന്നുള്ളതാണ് പ്രധാന പരാതി. ചായക്കടയിൽ ചില്ലലമാരയിലിരുന്ന് ബോണ്ടയും പഴംപൊരിയുമൊക്കെ നമ്മളെ തുറിച്ചു നോക്കുന്ന പോലെയാണ് യുവതിയുടെ വസ്ത്രധാരണം. പൗരാണിക മാതൃകയിലുള്ള വസ്ത്രങ്ങളാണ് ഏറെയും. മധ്യേഷ്യയിൽ മാത്രം കാണപ്പെടുന്ന പുരാതന ഉട്ടോപ്യൻ വാസ്തുകലകൾ നല്ല രീതിയിൽ കൊത്തിവെച്ചിരിക്കുന്നു.
പ്രത്യേക രീതിയിൽ യുവതിക്കായി മാത്രം തുന്നുന്ന വസ്ത്രമാണെന്നാണ് തോന്നുന്നത്. ഗോത്ര യുവതികളിൽ മറ്റാരും ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നില്ല. തന്റെ വസ്ത്രധാരണത്തിൽ ആകൃഷ്ടയായി ഏറെ നാൾ തന്നെ വീട്ടുടമ ഇവിടെ നിർത്തുമെന്നാണ് യുവതി വിചാരിക്കുന്നതെന്ന് തോന്നുന്നു. എന്നാൽ യുവതിയുടെ ഈ വസ്ത്രധാരണത്തിൽ വലിയ പരാതികളാണ് ഗോത്രവർഗക്കാരുടെ ഇടയിലുള്ളത്. ബൽമാനായ യുവാവ് ഏതുനേരവും യുവതിയുടെ വസ്ത്രധാരണത്തെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്നാൽ തെല്ലുകൂസലില്ലാതെയാണ് യുവതി ഇത്തരം ഡ്രസ്സുകൾ ഇനിയും ധരിക്കുമെന്ന് പറയുന്നത്. താൻ കൂടുതൽ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാമെന്ന വലിയ വെല്ലുവിളിയാണ് യുവതി നടത്തുന്നത്. എന്നാൽ പൗരാണിക ആധുനിക കലകൾ കൊത്തിവെച്ച പോലെയുള്ള ഇത്തരം വസ്ത്രധാരണത്തിന് വലിയ ആരാധകരാണ് യുവതിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വസ്ത്രബഹിഷ്കരണം യുവതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്ന വലിയ ആഗ്രഹത്തിലാണ് ഇക്കൂട്ടർ ഇരിക്കുന്നത്. പ്രധാന യുവതിയുടെ കാമക്കടുവിയായ യുവാവ് ഊരിലേക്ക് മടങ്ങി വരുമോ? നർത്തകിയായ ഈ യുവതി കൂടുതൽ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുമോ? ബർമൂഡ ഗേളായ ശിങ്കടി യുവതിക്ക് തന്റെ ആഗ്രഹം സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.